പുതുപ്പള്ളിക്കാരുടെ കുഞ്ഞൂഞ്ഞും നാടിന്റെ നായകൻ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു അധ്യായം കൂടി പൂർണ്ണമാവുന്നു. അസുഖങ്ങൾ അതിശക്തമായി വേട്ടയാടി അവസാന ദിനങ്ങൾ ഒഴികെ ജനങ്ങൾക്ക് വേണ്ടി അവർക്ക് നടുവിൽ ജീവിച്ച രാഷ്ട്രീയ നേതാവാണ് ഉമ്മൻചാണ്ടി. ചീകിയൊതുക്കാത്ത നരച്ച മുടി എപ്പോഴും ചിരിച്ച മുഖം അടയാളമാക്കി മാറ്റിയ ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും വലിയ അടയാളം ചുറ്റും വലയം തീർത്ത ആൾക്കൂട്ടമായിരുന്നു.
ദേശീയ തലത്തിലേക്ക് വരെ കോൺഗ്രസിനെ പ്രയോജനപ്പെടുത്താൻ തക്ക സംഘടന വൈദഗ്ധ്യവും പ്രവർത്തന മികവും ഉണ്ടായിരുന്ന നേതാവായിരുന്നു ഉമ്മൻചാണ്ടി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇരുപത്തിയേഴാം വയസ്സിൽ ആദ്യമായി എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം അന്നു മുതൽ ഇന്ന് വരെ പുതുപ്പള്ളിക്കാരെ വിട്ടുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ നീക്കത്തിന് ഉമ്മൻചാണ്ടി തയ്യാറായില്ല. അല്ലെങ്കിൽ പുതുപ്പള്ളിക്കാർ അദ്ദേഹത്തെ അനുവദിച്ചില്ലെന്നും പറയാം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിച്ചേക്കില്ലെന്ന തരത്തിൽ ചില അഭ്യൂഹങ്ങൾ പുറത്തു വന്നതോടെ പുതുപ്പള്ളിയിലെ വീടിന് മുന്നിൽ തടിച്ചുകൂടിയ ജനക്കൂട്ടം ഉമ്മൻചാണ്ടി എന്ന വ്യക്തി പുതുപ്പള്ളിക്ക് എന്താണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്നതായിരുന്നു. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു പക്ഷേ ഇനി മറ്റാർക്കും തകർക്കാൻ കഴിയാത്ത നേട്ടങ്ങൾ കൂടി സ്വന്തം പേരിൽ കുറിച്ചുകൊണ്ടാണ് ഉമ്മൻചാണ്ടി കടന്നുപോകുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം എം എൽ എ ആയ വ്യക്തിയാണ് ഉമ്മൻചാണ്ടി. കേരള congress എം നേതാവ് കെ എം മാണിയെ മറികടന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് രണ്ടിനാണ് ഈ നേട്ടം ഉമ്മൻചാണ്ടി സ്വന്തം പേരിൽ കുറിച്ചത്. പതിനെട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തെട്ട് ദിവസം എന്ന റെക്കോർഡാണ് അദ്ദേഹം പിന്നിട്ടത്.
തൊള്ളായിരത്തി എഴുപത് എം എൽ എമാരിൽ ഉമ്മൻചാണ്ടിയും കെ എം മാണിയും മാത്രമാണ് നിയമസഭയിൽ അമ്പത് വർഷം പൂർത്തിയാക്കിയ രണ്ടുപേർ. പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിൽ നിന്ന് മാത്രം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ തുടർച്ചയായി പന്ത്രണ്ട് തവണ വിജയിച്ച ഉമ്മൻചാണ്ടി രണ്ട് തവണ കേരളത്തിന് മുഖ്യമന്ത്രിയായി.
ഒരു തവണ പ്രതിപക്ഷ നേതാവായും നാല് തവണ മന്ത്രിയുമായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. ഒന്നാം കരുണാകരൻ മന്ത്രിസഭയിലും ഒന്നാം ആന്റണി മന്ത്രിസഭയിലും തൊഴിൽ വകുപ്പിന്റെ ചുമതലയായിരുന്നു അദ്ദേഹം വഹിച്ചിരുന്നത്. രണ്ടാം കരുണാകരൻ മന്ത്രിസഭയിൽ ആഭ്യന്തര മന്ത്രിയായും നാലാം കരുണാകരൻ മന്ത്രിസഭയിൽ ധനകാര്യ മന്ത്രിയായും പ്രവർത്തിച്ചു. നിലവിൽ congress പ്രവർത്തക സമിതി അംഗവും ആന്ധ്രാപ്രദേശിന്റെ ചുമതലയുള്ള അഖിലേന്ത്യാ congress ജനറൽ സെക്രട്ടറിയുമായ ഉമ്മൻചാണ്ടി പുതുപ്പള്ളി കരട് വള്ളിക്കാലിൽ കെ ഒ ചാണ്ടിയുടെയും ബേബി ചാണ്ടിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഒക്ടോബർ മുപ്പത്തിയൊന്നിനാണ് ജനിക്കുന്നത്.
പുതുപ്പള്ളി സെന്റ് ജോർജ് ഹൈസ്കൂളിലെ വിദ്യാഭ്യാസത്തിന് ശേഷം Kottayam C M S college, Changanassery S B college എന്നിവിടങ്ങളിൽ പഠനം നടത്തി ബി എ ബിരുദം നേടി. എറണാകുളം ലോ കോളേജിൽ നിന്ന് നിയമബിരുദവും പൂർത്തിയാക്കി. സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് കെ എസ് യുയിലൂടെ പൊതുപ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങിയ ഉമ്മൻചാണ്ടി തുടക്കകാലത്ത് തന്നെ മികച്ച സംഘാടകനെന്ന നിലയിൽ പേരെടുത്തു. പുതുപ്പള്ളി സെന്റ് ജോർജ് ഹൈസ്കൂളിലെ K S U unit president പദവിയായിരുന്നു ഉമ്മൻചാണ്ടിയെ തേടിയെത്തിയ ആദ്യ സംഘടനാ പദവി. പിന്നീട് K S U youth Congress സംഘടനകളുടെ സംസ്ഥാന പ്രസിഡന്റും K P C C A I C C ഭാരവാഹിയുമായി. Youth Congress നേതാവായിരിക്കെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ തെരഞ്ഞെടുപ്പിൽ പുതുപ്പള്ളിയിൽ നിന്നും ഉമ്മൻചാണ്ടിയെ മത്സരിപ്പിക്കാൻ പാർട്ടി തീരുമാനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ആയിരത്തി തൊള്ളായിരത്തി അറുപത് തെരഞ്ഞെടുപ്പുകളിൽ congress വിജയിച്ച് മണ്ഡലമായിരുന്നെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ ഇ എം ജോർജിലൂടെ മണ്ഡലം സി പി എം പിടിച്ചെടുത്തിരുന്നു. എഴുപതിലെ തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടി എതിരാളിയായി വന്നപ്പോഴും ഇ എം ജോർജ് വിജയം പ്രതീക്ഷിച്ചു. എന്നാൽ വോട്ട് എണ്ണിയപ്പോൾ ഏഴായിരത്തിൽ പരം വോട്ടിന് പരാജയപ്പെടുത്തി ഉമ്മൻചാണ്ടി ആദ്യമായി നിയമസഭയിലേക്ക്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ ആ പദവി പുതുപ്പള്ളിക്കാരും ഉമ്മൻചാണ്ടിയും ആവർത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജേക്ക് സി തോമസിനോട് തൊള്ളായിരത്തി നാൽപ്പത്തിനാല് വോട്ടിനായിരുന്നു ഉമ്മൻചാണ്ടിയുടെ വിജയം. മണ്ഡലത്തിലെ ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷം ഇത് തന്നെ. കെ ആന്റണിയുടെ അടുത്ത അനുയായിയായിരുന്ന ഉമ്മൻചാണ്ടി രണ്ടു വർഷത്തോളം ആന്റണിക്കൊപ്പം ഔദ്യോഗിക congress നേതൃത്വം നൽകിയിരുന്ന മുന്നണി വിട്ട് പ്രവർത്തിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഇടതു മുന്നണി വിട്ട് എ കെ ആന്റണിക്കൊപ്പം കോൺഗ്രസിൽ മടങ്ങിയെത്തിയ ഇദ്ദേഹം നിയമസഭാ കക്ഷി ഉപനേതാവുമായി. ഇക്കാലയളവിൽ തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ എൺപത്തി ആറ് വരെ യു ഡി എഫ് കൺവീനറായും പ്രവർത്തിക്കുന്നത്. കരുണാകരൻ ആന്റണി ഗ്രൂപ്പ് പോര് ശക്തമായ സമയത്ത് എം എ കുട്ടപ്പന് രാജ്യസഭ സീറ്റ് നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് ഉമ്മൻചാണ്ടി കരുണാകരൻ മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുകയും ചെയ്തു.
ആദ്യമായി മുഖ്യമന്ത്രി പദം തേടിയെത്തുന്നത് രണ്ടായിരത്തി നാല് ലോക്സഭാ തിരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ എ കെ ആന്റണി മുഖ്യമന്ത്രി പദം രാജിവെച്ചതോടെയാണ്. പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിൽ മുന്നണിക്ക് ഭൂരിപക്ഷം ലഭിച്ചപ്പോഴും ഉമ്മൻചാണ്ടിയല്ലാതെ മറ്റൊരു പേര് ഉയർന്നു വന്നിരുന്നില്ല. പാർട്ടിയിൽ നിന്ന് ഒരു വിഭാഗം ഉമ്മൻചാണ്ടിക്ക് എതിരാളികളായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ ഘടകകക്ഷികളായിരുന്നു എന്നും അദ്ദേഹത്തിനോടൊപ്പം അടിയുറച്ച് നിന്നത് എന്നതും ശ്രദ്ധേയമാണ്.
രണ്ട് എം എൽ എമാരുടെ മാത്രം പിന്തുണയോടെ അധികാരത്തിലേറിയ അദ്ദേഹം രണ്ടായിരത്തി പതിനാറിൽ അഞ്ചു വർഷം കാലാവധി പൂർത്തിയാക്കിയത് ഘടകകക്ഷികളോട് അദ്ദേഹത്തിനും അദ്ദേഹത്തിൽ ഘടകകക്ഷികൾക്കുമുള്ള വിശ്വാസത്തിന്റെ കൂടി ബലത്തിലായിരുന്നു. വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ, വിഴിഞ്ഞം തുറമുഖം, കൊച്ചി മെട്രോ തുടങ്ങിയ കേരളത്തിന്റെ വികസന ചരിത്രത്തിലെ നാഴികക്കല്ലായ ഒട്ടനവധി വികസന പദ്ധതികൾക്ക് പിന്നിൽ അദ്ദേഹത്തിന്റെ പ്രയത്നം കൂടിയുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ അധികാരത്തിലേറുമ്പോൾ ആഭ്യന്തരം, വിജിലൻസ്, ശാസ്ത്ര സാങ്കേതികം, പരിസ്ഥിതി തുടങ്ങിയ വകുപ്പുകളുടെ ചുമതലയും ഉമ്മൻചാണ്ടിക്കായിരുന്നെങ്കിലും പാമോയിൽ കേസിൽ ഉമ്മൻചാണ്ടിക്കെതിരെ വിജിലൻസ് അന്വേഷണം വേണമെന്ന കോടതി ഉത്തരവിട്ടതിനെ തുടർന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പന്ത്രണ്ടിന് നടന്ന congress മന്ത്രിമാരുടെ വകുപ്പ് മാറ്റത്തെ തുടർന്ന് ആഭ്യന്തര വകുപ്പിന്റെ ചുമതല കൂടി ഇദ്ദേഹം തിരുവഞ്ചൂരിന് നൽകി.
പാമോയിൽ കേസ് കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടിക്കെതിരെ ഉയർന്ന പ്രധാന ആരോപണമായിരുന്നു സോളാർ അഴിമതി. സോളാർ അഴിമതി കേസിൽ ലൈംഗിക ആരോപണവും ഉമ്മൻചാണ്ടിക്കെതിരെ ഉയർന്നിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് ജൂണിൽ കേസിൽ ചാണ്ടിയുടെ പേഴ്സണൽ അസിസ്റ്റന്റിനെ അറസ്റ്റ് ചെയ്തതും അദ്ദേഹത്തെ കൂടുതൽ പ്രതിരോധത്തിലാക്കി. എന്നാൽ സോളാർ കേസിൽ പരാതിക്കാരുടെ കത്ത് മുൻ മന്ത്രി ഗണേഷ് കുമാർ ഇടപെട്ട് ഉമ്മൻചാണ്ടിയുടെ പേര് എഴുതി ചേർത്തതാണെന്ന് വെളിപ്പെടുത്തലും പുറത്തുവന്നു. എല്ലാത്തിനും ഒടുവിൽ സി ബി ഐ തന്നെ കേസിൽ ഉമ്മൻചാണ്ടി ക്ലീൻ ചീറ്റ് നൽകി.
എല്ലാ ആരോപണങ്ങളിൽ നിന്നും അഗ്നിശുദ്ധി വരുത്തി പുതുപ്പള്ളിക്കാരുടെ കുഞ്ഞൂഞ്ഞ് യാത്രയാവുമ്പോൾ കേരള ചരിത്രത്തിൽ ഉമ്മൻചാണ്ടി എന്ന അധ്യായത്തിനും വിരാമമിടുന്നു.